Ettumanoor പാറോലിക്കലിൽ ഷൈനിയും രണ്ട് പെൺമക്കളും ട്രെയിനിനു മുന്നിൽ ചാടി മരിച്ച സംഭവത്തിന്റെ നടുക്കത്തിലാണ് Kerala സമൂഹം. ഷൈനി നേരിട്ടതിന് സമാനമായ സാഹചര്യത്തിലൂടെ കടന്നുപോയ ഒരു സ്ത്രീ സ്വന്തം അനുഭവം പങ്കുവച്ചതാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. 20 വർഷം മുമ്പ് 2003ലായിരുന്നു ഈ സംഭവം. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഞാൻ Kottayam ജില്ലയിലുള്ള ആളാണ്. കൃത്യമായ സ്ഥലം പറയുന്നില്ല. എൻ്റെ യാത്രക്കിടെ കടന്നു പോകാറുള്ള സ്ഥലമാണ് ഈ റെയിൽവേ ക്രോസ്. കുടുംബ പ്രശ്നം വന്നപ്പോൾ ഞാൻ രണ്ട് മക്കളെയും കൊണ്ട് ഇതുപോലൊരു സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. എൻ്റെ കുട്ടികൾക്ക് അറിയില്ല കാര്യങ്ങൾ. ഭർത്താവിൻ്റെ വീട്ടിൽ പ്രശ്നങ്ങൾ സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഭർത്താവിന് കുറേ സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ ഇത്തരം പ്രവർത്തികളെ അമ്മ ന്യായീകരിക്കുമായിരുന്നു. പള്ളിയിലച്ചന്മാരുടെയും കന്യാസ്ത്രീമാരുടെയും അടുത്ത് കൗൺസിലിങ്ങിന് പോയി. പക്ഷേ ഒരു ദിവസം സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞാൻ എൻ്റെ മക്കളെയും കൊണ്ടുപോയി. Kottayam ത്ത് നിന്നും വരുന്ന ബസ്സിലാണ് അവിടെ എത്തിയത്. അപ്പോൾ ആദ്യത്തെ ട്രെയിൻ കടന്നുപോയി. അടുത്ത ട്രെയിൻ അരമണിക്കൂറിനുള്ളിൽ വരുമെന്ന് എനിക്കറിയാം. എൻ്റെ രണ്ട് മക്കളെയും കൊണ്ട് അവിടെ ഇറങ്ങി. എൻ്റെ മകൾ എൻ്റെ കയ്യിലിരിക്കുന്നു. എൻ്റെ മകൻ എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നു. അപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, എന്താ അമ്മേ നമ്മളിവിടെ ഇറങ്ങിയതെന്ന്. ഞാൻ പറഞ്ഞു, നമുക്കിവിടെ ഒരിടത്ത് പോകണം. ബസ് റെയിൽവേ ക്രോസിൽ നിർത്തിയിരിക്കുകയാണ്. ബസ്സിൽ നിന്നും ഇറങ്ങുമ്പോൾ ആദ്യത്തെ ട്രെയിൻ കടന്നു പോവുകയായിരുന്നു. അപ്പോൾ റോഡിലുണ്ടായ ഷെയ്ക്കിംഗ് കേട്ടപ്പോൾ മകൻ അതെന്താണെന്ന് ചോദിച്ചു. എനിക്ക് പേടിയാകുന്നുവെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഞാൻ അവിടെ ഇറങ്ങാൻ കാരണം എല്ലാം കഴിഞ്ഞു തീർത്തേക്കാം എന്ന് കരുതിയായിരുന്നു. ജീവിക്കേണ്ട കാര്യമില്ല എന്നോർത്തു. എൻ്റെ കുട്ടികൾ ചെറിയ കുഞ്ഞുങ്ങളായിരുന്നു. അവർക്ക് ഒന്നും അറിയത്തില്ല. ഞാനന്ന് ആ കുട്ടികളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തിരുന്നുവെങ്കിൽ ആർക്ക് കേട്ടാലും ഇത്രയും പെയിൻഫുൾ ആകില്ലായിരുന്നു. ഇന്നുവരെ എനിക്ക് ഈ സംഭവത്തിൽ നിന്നും റിക്കവറാകാൻ പറ്റാത്തതിൻ്റെ കാരണം ആ രണ്ട് മക്കൾ കുറച്ചുകൂടി മുതിർന്നവരാണ് എന്നതാണ്. അവർക്കറിയാം അവർ മരിക്കാൻ പോവുകയാണെന്ന്. എന്നിട്ടും അവർ ഷൈനിയുടെ കൂടെ നിന്നു. പാഞ്ഞു വരുന്ന ട്രെയിനിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഭയന്നുപോയ എൻ്റെ മകൻ്റെ വാക്കുകളാണ് എന്നെ ആ ദുഷ്പ്രവൃത്തിയിൽ നിന്നും പിന്തിരിപ്പിച്ചത്. എന്നാൽ അവരെ സംരക്ഷിക്കുവാൻ അവരുടെ അമ്മയുണ്ടായിരുന്നു, സഹോദരനുണ്ടായിരുന്നു, കൂട്ടുകാരുണ്ടായിരുന്നു. ഇപ്പോൾ വിദേശത്താണ് Kottayam സ്വദേശിനിയായ ഈ സ്ത്രീ ജോലി ചെയ്യുന്നത്. അന്ന് രണ്ടു മക്കളെയും കൊണ്ട് പാറോലിക്കൽ റെയിൽവേ ട്രാക്കിലേക്ക് മരിക്കാൻ പോയ ആ സ്ത്രീ പിന്നീട് മകൻ്റെ വാക്കുകൾ നൽകിയ ശക്തിയിലാണ് തിരികെ ജീവിതത്തിലേക്ക് വന്നത്. ഇന്ന് രണ്ടു മക്കൾക്കുമൊപ്പം വിദേശത്ത് ജോലി ചെയ്ത് താമസിക്കുകയാണ് ആ അമ്മ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.